Hello, welcome back to my channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ രണ്ട് kalchatti ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിക്ക് മേടിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് മയക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം അത് നന്നായിട്ട് വാഷ് ചെയ്യണം. അതിനകത്ത് പൊടിയൊക്കെ കാണും, കൽച്ചട്ടിയുടെ പൊടിയും കാണും, ഒരു റോഡിൽ വിൽക്കുന്നതിൻ്റെ പൊടിയും കാണും. ഞാനത് സ്റ്റീൽ വൂളിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചേക്കുക. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് മയക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. നല്ല വൃത്തിയായിട്ട് കഴുകിയതായത്. രണ്ടെണ്ണം മേടിച്ചു, രണ്ടും കൂടെ അങ്ങ് ഒന്നിച്ച് മയക്കാമെന്ന് വെച്ചിട്ടാണ്. ആദ്യം നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കണം. നല്ല വൃത്തിയായിട്ട് തേക്കണം. ഞാൻ നന്നായിട്ട് തേച്ചതാണ്. രണ്ടിലും കുറച്ച് വെള്ളം ഒഴിക്കണം. ഇനി ഇതങ്ങ് വെട്ടി തിളയ്ക്കണം. സ്റ്റൗ ഓണാക്കി അത് ഹൈയാക്കി വെക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല വെള്ളം വെട്ടി തിളയ്ക്കട്ടെ. കൊച്ചു കൽച്ചട്ടിയിലെ വെള്ളം നല്ല വെട്ടി തിളച്ചു. അത് നമുക്ക് ഓഫാക്കാം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞ് നമുക്കിനി എടുക്കണം. ഇപ്പം അതേ വലിയ കൽച്ചട്ടിയിലെ വെള്ളം തിളച്ചു. ഇത് നിർത്തിയിട്ട് നമുക്ക് ഈ തണുക്കുമ്പോൾ ഈ വെള്ളം കളഞ്ഞിട്ട് ഇതിലിത്തിരി പാല് കാച്ചണം. പാല് കാച്ചുമ്പോൾ നമ്മൾ തിളയ്ക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് നിർത്തണം, അല്ലേ തൂവിപ്പോകും. ഇത് ഞാൻ നിർത്തട്ടെ, ഓഫാക്കട്ടെ. ആ, ഇപ്പോൾ ഓഫാക്കി. ഇനിയും തണുക്കട്ടെ. ഇപ്പം ഇത് തണുത്ത് ഞാൻ വെള്ളമെല്ലാം കളഞ്ഞു. ഇനി ഇതിനകത്തോട്ട് ഇന്ന് രാവിലത്തെ പാല് നമ്മൾ കാച്ചുന്ന ഇതിനകത്തോട്ടാണ്. ഇതിലങ്ങ് പാല് രണ്ട് ആകെ ഒരു ലിറ്റർ പാലേ ഉള്ളൂ. അത് ഞാൻ രണ്ടെണ്ണത്തിലുമായിട്ട് ഒഴിക്കുക. രണ്ട് പാത്രത്തിലും അത് മതി, നിറച്ച് പാലൊന്നും വേണ്ട. രണ്ടിലുമായിട്ട് ഞാൻ ഒഴിച്ച് വെച്ചു. ഇത് പക്ഷെ ഒന്ന് നന്നായിട്ട് ചൂട് കഴിയുമ്പം അങ്ങ് നിർത്തണം. നമുക്കൊരു തവിയിട്ട് ഇളക്കിക്കോണം, അല്ലെങ്കിൽ ഇതാവും, പെട്ടെന്നങ്ങ് പൊങ്ങി വരും. ഞാൻ ഈ പാത്രം കഴുകി ഇത്തിരി വെള്ളവും കൂടെ ഒഴിക്കട്ടെ. കൽച്ചട്ടിയിലായതുകൊണ്ട് ചൂടാകുമ്പോഴത്തേക്ക് അതങ്ങ് പതഞ്ഞ് പൊങ്ങി തൂവിപ്പോകും. കൊച്ചു പാത്രത്തിലേ കണ്ടോ തിളച്ചു. അപ്പം നമ്മൾ നിർത്തിയില്ലെങ്കിൽ, നിർത്തി ഞാൻ ഓഫാക്കി, എന്നാലും അത് തിളച്ചോണ്ടേ ഇരിക്കുക. തിളച്ച് പൊങ്ങും, അപ്പം ഇളക്കിക്കോണം.
കൊച്ചു പാത്രത്തിൻ്റെ തിള നിന്നില്ല. അത് നിർത്താം. അതും പൊങ്ങി പൊങ്ങി വന്നു തുടങ്ങി. ഇനി ഇത് നമുക്ക് തണുത്തിട്ട് അല്ലെങ്കിൽ വേറൊരു പാത്രത്തിലോട്ട് എടുത്തിട്ട് ഇത് ഈ മെഴുക്കുവരട്ടി വെക്കാം. ഉപ്പ് മാത്രം ചേർത്ത് പുളിയുള്ളതൊന്നും വെക്കാതെ ഇരിക്കണം. അപ്പോൾ തണുത്തപ്പം തണുക്കുന്ന വരെ ഞാനങ്ങ് വെച്ചേക്കും. അപ്പോൾ അത് അത്രയും ഇതങ്ങ് പിടിക്കുമല്ലോ. വെള്ളവും തണുക്കുന്ന വരെ വെച്ചേക്കും, പാലും തണുക്കുന്ന വരെ വെച്ചേക്കും. അപ്പോൾ കച്ചട്ടിക്ക് നല്ല മയം വരുക. ഇനി നമ്മൾ ഇതിനകത്ത് പുളിയുള്ള എടുക്കരുത്, ഉപ്പുള്ള എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ kalchatti മെഴുക്കുവരട്ടിയും വെക്കും. ഈ കൽച്ചട്ടിയിൽ ഇച്ചിരി ചക്ക എരിശ്ശേരി ഇന്ന് അത് രണ്ടുമാണ് വെക്കുന്നത്. അതുകൊണ്ട് അത് രണ്ടും ഓരോന്നിലങ്ങ് വെക്കാം. അപ്പം നമ്മുടെ അന്നത്തെ ജോലിയും കഴിയും, നമുക്ക് പ്രത്യേകിച്ചൊരു വിഷമമില്ല. വെള്ളം മാത്രം നമ്മൾ കളഞ്ഞാൽ മതിയല്ലോ, ബാക്കി പാലും നമുക്കിങ്ങ് എടുക്കാം. ഒരു ദിവസത്തെ എല്ലാം ഇതിലങ്ങ് വെച്ചാൽ മതി. പക്ഷെ പുളിയുള്ള ആദ്യം വെക്കരുത്. അതുകൊണ്ടാണ് ആദ്യം ഒരു ഒരു നമ്മൾ മേടിച്ചുകൊണ്ട് വന്നാൽ അത് സിങ്കിലിട്ട് കുറച്ച് വെള്ളമെല്ലാം അങ്ങ് പിടിക്കണം. അതല്ലെങ്കിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിൽ മുക്കി വെക്കണം. അത് കഴിഞ്ഞത് വൃത്തിയായിട്ട് കഴുകി എടുത്തിട്ട് വെള്ളം തിളപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് പാല് കാച്ചണം. അത് കഴിഞ്ഞിട്ട് ഞാനൊരിത്തിരി മെഴുക്കുവരട്ടി വെക്കുക. പയറും വഴുതനങ്ങയും കൂടെ വെച്ച് എന്തോ ആയാലും മതി. തുള്ളി എണ്ണയോ നെയ്യോ എന്തോ നമ്മൾ മെഴുക്കുവരട്ടിക്ക് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ അത് ചെയ്ത് വെള്ളം ഒഴിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. അത് മതി. പയറും വഴുതനങ്ങയാകുമ്പോൾ കുറച്ച് മതിയല്ലോ വെള്ളം. ഒന്ന് അടച്ചും വെക്കാം. സിമ്മാക്കി വെച്ചാൽ മതി. ഇനി ഇതിനകത്തോട്ട് വലിയതിനകത്ത് ഞാനൊരിത്തിരി ചക്കയുണ്ട്, അത് എരിശ്ശേരി വെക്കുക. എന്തെങ്കിലും പുളിയില്ലാത്ത രണ്ട് മൂന്ന് കൂട്ടം വെക്കണം. ഓ ഏതെങ്കിലും ഒരു മെഴുക്കുവരട്ടി, പിന്നെ അതല്ലെങ്കിൽ എരിശ്ശേരിയോ ഓലനോ പുഴുക്കോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വെക്കണം. രണ്ട് kalchatti ഉള്ളതുകൊണ്ടാണ് ഞാൻ രണ്ട് കൂട്ടം വെക്കുന്നത്. ഇല്ലെങ്കിൽ ഓരോ ഒറ്റ ദിവസം കൊണ്ട് നമുക്കിത് മയക്കിയെടുക്കാം. ഇനി നമുക്ക് ചക്ക എരിശ്ശേരിയാണ് ഞാനിന്ന് വെക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട്, അതും പുളിയില്ലാത്ത കൂട്ടാനാണല്ലോ.
തിളയ്ക്കുന്ന താമസമേ ഉള്ളൂ, പിന്നെ എളുപ്പം വേവും. ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് അടച്ചു വെച്ചാൽ മതി. ഇനി എരിശ്ശേരി മെഴുക്കുവരട്ടി ആകുമ്പോഴത്തേക്ക് ഞാൻ എരിശ്ശേരിക്കുള്ള തേങ്ങ അരച്ചുകൊണ്ട് വരട്ടെ. തേങ്ങ അരച്ച് കഴിഞ്ഞ് നമ്മുടെ മെഴുക്കുവരട്ടി നമുക്ക് നോക്കാം. kalchatti ആയതുകൊണ്ട് വറ്റി അപ്പം നിർത്തണം. മെഴുക്കുവരട്ടി വെച്ചു. ഇനിയും വേണേൽ ഈ മെഴുക്കുവരട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുളിയുള്ള കൂട്ടാൻ ഇതിൽ വെക്കാം, ഒരു കുഴപ്പവും വരത്തില്ല. ആ മെഴുക്കുവരട്ടിയുടെ നിർത്തി. എരിശ്ശേരിയുടെ ഞാൻ അരച്ച് കഴിഞ്ഞ് ഇനി ഇത് വാങ്ങി വെക്കട്ടെ. ഇനി നമുക്ക് എരിശ്ശേരി എന്തോ ആയെന്ന് നോക്കാം. ഓ വെന്തു, നല്ല വൃത്തിയായിട്ട് വെന്തു. ഇനി ഒന്ന് തുറന്നിരുന്ന് റെഡിയായാൽ മതി. തുറന്ന് അടച്ചു വെച്ച് വേവിച്ചു. അടച്ച് കണ്ടില്ലോ, നല്ല വൃത്തിയായിട്ട് വെന്തു. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കടുക് വറുത്താൽ മതി, പെട്ടെന്നാകും. കൽച്ചട്ടിയിൽ അങ്ങനെ ഒന്ന് തിളയ്ക്കുന്ന താമസമേ ഉള്ളൂ, പിന്നെ നല്ല ചൂടായിട്ടിരിക്കും. ഒരു മണിക്കൂർ വരെ ഇത് ചൂടായിട്ടിരിക്കും. മതി, ഒന്ന് തിളച്ചു. ഇനി ഇത് നമുക്ക് ഓഫാക്കി കടുക് വറക്കാം. ഇനി ഇതങ്ങ് വറ്റും. കടുക് വറക്കാൻ കടുകെടുത്ത് മുളകും ഉഴുന്നലകും ആദ്യം ഉഴുന്നലക് അപ്പോളത്തേക്ക് വറ്റി. ഇതൊന്ന് തണുക്കട്ടെ. എന്നിട്ട് ഒരു kalchatti ഇന്ന് ഞാൻ വെള്ളരിക്കയും മാങ്ങയും കൂടെ കൂട്ടാൻ വെക്കും. ഒരു kalchatti നാളെ കൂട്ടാൻ വെക്കാനെടുക്കാം. അപ്പം നമ്മുടെ kalchatti മയങ്ങി കിട്ടും. ഞാൻ മെഴുക്കുവരട്ടിയുടെ ഇങ്ങെടുത്തു. കൊച്ചു kalchatti മതി എനിക്ക് ഇന്നിപ്പോൾ കൂട്ടാൻ വെക്കാൻ. ഞാൻ ആ മെഴുക്കുവരട്ടിയുടെ എടുത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചൊന്ന് കൈകൊണ്ട് കഴുകിയതേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ കൂട്ടാൻ വെക്കാനുള്ള അല്ലേ, അതുകൊണ്ട്. ഇനി വെള്ളരിക്കയും മാങ്ങയും കൂടി ഇട്ട്, മാങ്ങയ്ക്ക് വലിയ പുളിയില്ല, അതുകൊണ്ട് ഞാൻ ലേശം മോരൊഴിക്കും. വെന്ത് കഴിഞ്ഞിട്ട് മോരൊഴിക്കാം. ഉപ്പും മഞ്ഞളും ഇട്ട്.
ഇനി തേങ്ങ അരയ്ക്കുമ്പോഴത്തേക്ക് ഇത് വേവും. kalchatti ആയതുകൊണ്ട് എളുപ്പം എളുപ്പം വേവും. ഇനി ഞാൻ തേങ്ങ അരച്ചുകൊണ്ട് വരട്ടെ. കഷ്ണം വെന്തോന്ന് നോക്കാം. കഷ്ണം വെന്തു. ഇനി ഒന്ന് തുറന്നിരുന്നില്ലെങ്കിലേ ആ വെന്ത പോലുള്ള തോന്നത്തില്ല. തുറന്ന വെള്ളത്തിൽ, അയ്യോ വെള്ളം അങ്ങ് വറ്റി. ആ കുഴപ്പമില്ല, ഇത്തിരി മോരൂടെ ഒഴിക്കുന്നുണ്ട്. കണ്ടില്ല, ആ ട്രാൻസ്പെറൻ്റ് ആകണമെന്നെങ്കിലേ കഷ്ണത്തിന് മയം വരും. ഞാൻ ഇത്തിരി മോരൊഴിക്കുന്നുണ്ട്. മാങ്ങയ്ക്ക് തീരെ പുളിയില്ല, അതുകൊണ്ടാണ്. ഇനി തേങ്ങ അരച്ചതും കൂടെ ചേർക്കാം. ഇനി ഈ കൽച്ചട്ടിയിൽ എന്തെല്ലാം വെച്ചാലും അത് ഒരു കേടും വരത്തില്ല. ഇപ്പം ഇത് മയങ്ങിക്കഴിഞ്ഞു. ഓരോന്നും നമ്മൾ തണുത്തിട്ടെടുത്താൽ മതി. വെള്ളം ഒഴിച്ചു അത് തണുത്തിട്ട്, അത് കഴിയുമ്പോൾ പാല് കാച്ചി അതും തണുത്തിട്ട്, ഇനി മെഴുക്കുരട്ടിയോ ശരിയോ തോരനോ അങ്ങനെ എന്തെങ്കിലും വെച്ചോ അതും തണുത്തിട്ട്. ആദ്യം കടുക് വറക്കരുത്, അതൊരിക്കലും തന്നെ കടുക് വറക്കരുത്. അപ്പം kalchatti കല്ലല്ലേ, അത് പൊട്ടും കടുക് വറുത്താൽ. ഇനി കൂട്ടാനും ഇതിലിരുന്ന് കഴിയുമ്പോൾ ഇത് മയങ്ങും. പിന്നെ വേറൊന്നും ചെയ്യാം, നമുക്ക് മെഴുക്കുവരട്ടി വെക്കുന്നില്ലേ, നമുക്ക് അരിയോ കഞ്ഞിയോ ചോറോ എന്തെങ്കിലും, ചോറ് ഇതിൽ വെച്ച് തിളയ്ക്കുമ്പോൾ നമ്മൾ കിഴുത്ത തവി കൊണ്ട് ഊറ്റിയെടുത്താൽ മതി. അത് നല്ലോണം മയങ്ങും. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പുളിയുള്ള ഏറ്റവും ഒടുക്കമേ ചെയ്യാവൂ. ഇനി ഇന്ന് ആ കൂട്ടാൻ പുളി ഒഴിച്ചൊക്കെ നമുക്ക് നാളെ മുതൽ ഇതിൽ വെക്കാം, ഒരു കുഴപ്പവും വരത്തില്ല. നല്ല കൽച്ചട്ടിയായിട്ടിരിക്കും. ഇനി ഇത് കടുക് വറുത്ത് കഴിഞ്ഞ് ഇത് തണുത്തിട്ടേ ഞാൻ എടുക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് കഴുകിയാൽ എല്ലാം ആകും. എൻ്റെ അമ്മ ഇങ്ങനായിരുന്നു ചെയ്യുന്നത്. അമ്മ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി നാളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്ത്, എല്ലാവരും കഞ്ഞി ഒഴിച്ച് വെക്കും, കാടി ഒഴിച്ച് വെക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മേടിച്ചാൽ നമുക്ക് അന്ന് തന്നെ ഉപയോഗിക്കാം. നമ്മൾ ഓരോന്ന് ആദ്യം ഇത്തിരി വെള്ളം തിളപ്പിക്കും, പുളിയുള്ള ആദ്യം എടുക്കരുത്, അതേ ഉള്ളൂ. ഇത് പതഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടുകൂടെ വറക്കാം. രാത്രി കഞ്ഞി വെക്കണേ വലിയ കൽച്ചട്ടിയിലോട്ട് അങ്ങോട്ട് വെച്ചാൽ മതി, കുറച്ച് മതി, ഇതിൽ വെച്ചാൽ മതി. അപ്പോൾ വെള്ളം തിളപ്പിച്ച് പാലും കാച്ചി കഴിയുമ്പോൾ കഞ്ഞി വെച്ചാൽ മതി, മെഴുക്കുവരട്ടി വെക്കണമെന്നൊന്നുമില്ല. kalchatti വെക്കുന്നതിന് സാമ്പാർ സാദം, തൈര് സാദം ഒക്കെ കൽച്ചട്ടിയാണ് നല്ലത്, നല്ല ടേസ്റ്റാണ്. കണ്ടോ, തിളച്ച് തുടങ്ങിയതേ ഉള്ളൂ. വാങ്ങി വെച്ചാൽ ഇത് നന്നായിട്ടിരുന്ന് തിളയ്ക്കും. അപ്പോഴത്തേക്ക് കടുവും വറക്കാം.
എരിശ്ശേരിക്ക് കടുക് വറുത്തതായതുകൊണ്ടാണ് ഞാൻ അതിൽ തന്നെ കടുക് വറുക്കുന്നത്. ഇത് പിന്നെ കടുകും മുളകും മതി, വേണമെങ്കിൽ ഉലുവായും ഇടാം. ഇന്ന് ഇന്ന് ഉലുവ ഇടണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചില ദിവസം അങ്ങനെ പറയും. വാങ്ങി വെച്ചിട്ട് ഇരുന്ന് തിളയ്ക്കുന്ന തിള കണ്ടില്ലയോ? ഇനി കടുക് പൊട്ടി. ഇതിങ്ങനെ തിളച്ചോണ്ടേ ഇരിക്കും, കുറച്ച് സമയം തിളച്ചോണ്ടിരിക്കും. kalchatti ആയാൽ അങ്ങനെ നിർത്തിയാൽ. നിങ്ങളെല്ലാവരും ഇനിയും kalchatti മേടിക്കുമ്പോൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ശരിയായെങ്കിൽ കമൻറ്റ് എഴുതാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് തിളച്ചോണ്ടേയിരിക്കും. അടച്ച് വെച്ച് അടച്ചാൽ ചിലപ്പോൾ തൂവും. സ്റ്റൗ നിർത്തിയെന്ന് കണക്കാക്കണ്ട.